Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു എനിക്കൊന്ന് നോസ് പിയേഴ്സ് ചെയ്യണമെന്ന്. അപ്പം ഞാനിപ്പോൾ ഇന്ന് നോസ് പിയേഴ്സ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ല, ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് വരുന്ന വഴിക്ക് പെട്ടെന്ന് പ്ലാൻ ചെയ്തിങ്ങനെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് കണ്ട് ഇവരുടെ പാർക്കിങ്ങിൽ നിന്നിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. കാരണം പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു. അപ്പോൾ ഇത് നോസ് പിയേഴ്സിങ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് ഭീമ ജ്വല്ലറിയിലാണ്. അപ്പം ചെയ്തിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ജ്വല്ലറിയുടെ ഉള്ളിലെത്തി. അപ്പം നമ്മൾ അവിടെ നിന്ന് ആളോട് സെയിൽസ് ഗേൾസിനോട് ചോദിച്ചപ്പം ഫസ്റ്റ് ഫ്ലോറിലാണ് നോസ് പിയേഴ്സിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നോസ് പിയേഴ്സിങ്ങിന് വേണ്ടി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സ്റ്റെപ്പിന് താഴെയുള്ള ലൈറ്റിങ് നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നോസ് പിയേഴ്സിങ് ചെയ്യുന്ന റൂമിലെത്തി. അപ്പോൾ അത് ചെയ്യുന്ന ചേട്ടൻ എനിക്കിങ്ങനെ പെന്നുകൊണ്ട് മാർക്ക് ചെയ്തിട്ട് അത് നോക്കാൻ പറഞ്ഞേക്കുവാണ്. അപ്പം ഞാനത് മാർക്ക് ചെയ്തത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുവാണ്. അപ്പം ഞാൻ അയാളോട് കുറച്ചും കൂടെ താത്തണോ അങ്ങനെയെല്ലാം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അയാൾ കറക്റ്റാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ അത് മിററിൽ നോക്കിയിട്ടൊക്കെ കൺഫേം ചെയ്യുക. അപ്പോൾ പോയിന്റൊക്കെ കൺഫേം ആയി. പിന്നെ ഭീമയിൽ മാനുവൽ പിയേഴ്സിങ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ മാനുവൽ പിയേഴ്സിങ്ങിനുള്ള എല്ലാം റെഡിയായി. നമ്മുടെ നോസ് പിൻ തന്നെ മാനുവൽ പിയേഴ്സ് ചെയ്യാൻ റെഡി ആയിക്കുവാണ്. നോസ് പിയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു കുത്തി ഇറക്കും. കാരണം നിങ്ങൾക്ക് കുത്തിയിട്ടുള്ളവർക്കറിയാം. കാരണം നമ്മളിങ്ങനെ അതിങ്ങനെ ഒരു ആണി പോലത്തെ ഒരു സാധനം ഇങ്ങനെ കുത്തി ഇറക്കുവാണല്ലോ. അതുകൊണ്ട് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ആ ചേട്ടൻ പിരിയിടാൻ വന്നപ്പോൾ ഞാൻ ഒരു മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അത്രയ്ക്ക് വേദനയായിരുന്നേ. കണ്ണിക്കൂടിയൊക്കെ നല്ല വെള്ളം കുടുകുടാന്ന് വരുന്നുണ്ടായിരുന്നു. നമുക്കൊരു മാതിരി മൂക്കിനും തലയ്ക്കൊക്കെ ഒരു തരിപ്പ് പോലെയായിരുന്നു. അപ്പം ഞാൻ ഈ പിരി ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, എനിക്ക് ഭയങ്കര വേദന, ഒരു മിനിറ്റ് കഴിയട്ടെന്ന് പറഞ്ഞപ്പം ആ ചേട്ടൻ ഇങ്ങനെ നമ്മളെങ്ങനെയൊക്കെയാണ് ഇതിനെ കെയർ ചെയ്യേണ്ടത്, 1 വീക്കിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുവാ കേട്ടോ. അപ്പം ഞാനിത് കെയർ ചെയ്യാൻ എന്തൊക്കെ ചെയ്തത് അതെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റിലായി. ആ ചേട്ടൻ പിരി ഇടാൻ തുടങ്ങിയാണ്. നമ്മൾ പിരി ഇടാൻ വേണ്ടിയിട്ട് പിടിക്കുമ്പം കുത്തി അത്രയും വേദന ഇല്ലെങ്കിലും കുറച്ച് സാമാന്യം നല്ല വേദന ഉണ്ട്. കാരണം നമ്മളതിങ്ങനെ ഒന്നും കൂടെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണല്ലോ പിരിയിടുന്നത്. ആ സമയത്ത് ഒരു കുറച്ച് നന്നായിട്ട് വേദനയുണ്ട്. അതുകൊണ്ട് ആ പിരിയിടുന്ന പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പിരിയിട്ട് ആ പ്രൊസീജിയറും കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ എല്ലാം സെറ്റായി. അപ്പം ഞാനൊന്ന് ഫൈനൽ ലുക്കൊന്ന് നോക്കുക കേട്ടോ. എന്നാലും കണ്ണിക്കൂടി ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അതിൻ്റെ മുമ്പിലുള്ളൊരു മിററിലും ഈ നോസ് പിയേഴ്സിങ് ചെയ്ത് അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കുന്നതാട്ടോ. ഇത് നല്ല വേദന എടുക്കുന്നതുകൊണ്ടും കണ്ണിക്കൂടെ വെള്ളമൊക്കെ വരുന്നതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഞാൻ നോസ് പിയേഴ്സിങ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് ആയേക്കുവാണ്. അപ്പം അന്ന് നോസ് പിയേഴ്സ് ചെയ്തിട്ട് അന്ന് വന്ന് അന്ന് എനിക്കതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോഴേക്കും അത്യാവശ്യം വലിയ മോശമില്ലാത്ത പെയിൻ ഉണ്ടായിരുന്നു നോസ് പിയേഴ്സ് ചെയ്തതിന്. അതുകൊണ്ട് അന്ന് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഏതായാലും 1 വീക്ക് കഴിയട്ടെ എല്ലാം ഓക്കെ ആവട്ടെ, ചെറിയ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം 1 വീക്ക് കഴിയട്ടെ എല്ലാം ഓക്കെ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോൾ കറക്റ്റ് 1 വീക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ പെയിൻ ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു സ്വെല്ലിങ്ങോ അങ്ങനെയൊന്നും ഇല്ല എന്ന്. അപ്പോൾ ഇതാട്ടോ എൻ്റെ നോസ് പിയേഴ്സ് ചെയ്തിട്ടുള്ള ലുക്ക്. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഞാൻ മാനുവൽ പിയേഴ്സിങ്ങാണ് ചെയ്തതെന്ന്. അപ്പം മാനുവൽ പിയേഴ്സിങ് അത്യാവശ്യം പെയിൻ ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. ഗൺ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ സെക്കൻഡിൽ ഷൂട്ട് ചെയ്ത് റെഡിയായി. പക്ഷേ മാനുവൽ പിയേഴ്സിങ് അങ്ങനെയല്ല, നല്ല പ്രസ് ചെയ്ത് അവരിറക്കുള്ളൂ. അപ്പോൾ ചെയ്തിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാം. അപ്പം അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മാനുവൽ പിയേഴ്സ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലരോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അതാണ് പെട്ടെന്ന് ഉണങ്ങുന്നത്, പിന്നെ പിന്നീട് സ്വെല്ലിങ് ഉണ്ടാകാനൊക്കെ ചാൻസ് കുറവാണ് അതിനാ. പിന്നെ ഗൺ ഷോട്ട് ആണെങ്കിൽ പലർക്കും സ്വെല്ലിങ് ഉണ്ടാവുകയും പിന്നെ അത് റിമൂവ് ചെയ്യേണ്ട, കാരണം അവർ ഗൺ ഷോട്ടിൽ അവർ തന്നെ ഒരു ഇതിടുവാണല്ലോ. മാനുവൽ പിയേഴ്സിങ് നമ്മൾ തന്നെ വാങ്ങിയ നോസ് പിൻ തന്നെയാണ് ഇടുന്നത്. പക്ഷേ ഈ ഗൺ ഷോട്ടിലാവുമ്പം അവർ തന്നെ ഇടുന്നതായതുകൊണ്ട് അത് അത്ര ഹൈജീൻ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് സ്വെല്ലിങ് വരുന്നത്. അങ്ങനെയൊക്കെ പലരും അഭിപ്രായം ചെയ്ത് നോസ് പിയേഴ്സ് ചെയ്തവരോട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ മാനുവൽ പിയേഴ്സിങ് ചെയ്തത്. ചെയ്തപ്പോഴും നല്ല വേദന ഉണ്ടായിരുന്നു. ചെയ്ത് കഴിഞ്ഞ് അന്ന് നൈറ്റ് ഫുള്ളും നല്ല വേദന ഉണ്ടായിരുന്നു. പിറ്റേന്നായപ്പോഴേക്കും വേദന കുറഞ്ഞു, പക്ഷേ ചെറിയ ഇവിടെ സ്വെല്ലിങ്, ചെറിയ വേദന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ 1 വീക്ക് കൊണ്ടെല്ലാം ഓക്കെ, ഇപ്പോൾ വേദനയൊന്നുമില്ല. പിന്നെ അവർ ചെയ്തപ്പം ജ്വല്ലറി എന്ന് പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് നൈറ്റ് മാത്രം സാധാരണ നമ്മൾ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്തോളൂ, അതല്ലാതെ ഞാൻ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ വേദനയൊക്കെ പോയി, സ്വെല്ലിംഗ് ഒന്നും ഇല്ലാതെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നോസ് പിയേഴ്സിങ് ചെയ്തൊരു അനുഭവം. അപ്പം നോസ് പിയേഴ്സിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ശരിക്കും ഗൺ ഷോട്ടാണോ മാനുവൽ ആണോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ അടിച്ചിരിക്കുന്നവർക്ക് ഈ വീഡിയോ കുറച്ചൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. മാനുവൽ ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നു, പെട്ടെന്ന് 1 വീക്ക് കൊണ്ടെല്ലാം കരിഞ്ഞ് ഓക്കെ ആയി. ചെയ്തപ്പോൾ കുറച്ച് വേദന ഉണ്ടായിരുന്നു, ചെയ്ത് അന്നും കുറച്ച് വേദന ഉണ്ടായിരുന്നു. ഗൺ ഷോട്ട് ഒരു സെക്കൻഡ് കഴിയും, അപ്പോൾ വേദനയൊന്നുമില്ല. പിന്നെ പലർക്കും ഇങ്ങനെ പഴുത്തിട്ടുണ്ട്, പിന്നെ അത് മാറ്റേണ്ടി വന്നു. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഊരി നമ്മൾ വാങ്ങിയ ഒറിജിനൽ നോസ് പിൻ ഇടണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നം. ഇത് നമ്മൾ വാങ്ങിയത് തന്നെ ഡയറക്റ്റ് മാനുവൽ ചെയ്യുമ്പോൾ ഇടുന്നത് കൊണ്ട് പിന്നെ അത് മാറിയിടുന്ന ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നോസ് പിയേഴ്സിങ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.